മുറിക്കേണ്ടതാ കൈ കാൽ കാൽനകം കത്സുന്ന അതിനുള്ള ദിവസം വ്യാഴമായാൽ നന്ദ അതുപോലെ വെള്ളിയും നല്ലതായി പറയുന്നു അതിരാവിലെ േ മുറിണ്ടതാദി അന്തൊഴക്ക് പോകും മുമ്പിതും പതിവുണ്ട് ദപിക്കുന്ന പൂരപ്പറയൊന്ന്ണ്ട് വലൻ കൈയുടെ ചൂണ്ടുന്ന വിരലാണാദ്യം പിന്നീടതിനടുത്തുള്ള വിരലാ മദ്യം മൂന്നാമതായി അതിനോടടുത്തതു തന്നേ പിന്നീട് തള്ള വിരലും പിന്നെ ായി തുടക്കം ഇടത്തെ ചെറുവിരൽ അതുപോലെ തുടരെ തുടരെ ഇബ് ഹാമിൽ വരൽ വലം കയ്യിൽ ഇബ്ഹാമേറ്റവും അവസാനമാ എന്നും ഇമാംവാക്കുള്ളൊരു കൗലുമാറിക്കുന്ന പക്ഷം രണ്ടു കരവും വേണ്ടതാ അല്ലാതിരുന്നാൽ യുക്ക്റഹൂ എന്നുള്ളതാ മുറിച്ചുടൻ വിരലൊക്കെയുണ്ടി കഴുകടം കഴുകാതെ ചൊറികരുതന്നതൊന്തി ഓർക്കടം ചൊറിയുന്ന പക്ഷം പാണ്ഡുരോഗം പിടിപെടും ഇത് കുറുതിയിൽ കണ്ടിടും കാലിൽ വലത്തെ ചെറുവിരൽ തൊട്ടാകടം ഇടത്തുള്ള ചെറുതിൽ തുടരതി മുറിച്ചത്തടം മുറിക്കാതകവും ശൈത്വാനതിൽ പതിയിട്ടിരിക്കും ഭദ്രവിൽ പറയുന്ന ബോഹോറന പിരിൽ നിന്തതും ിൽ നൂറ്റിനാലിലുണ്ടിതും മുറിച്ചാലുടൻ അത് ഭൂമിയിൽ മറക്കേണ്ടതാ എന്നുള്ള നിയമം മൂർത്തതും ചെയ്യേണ്ടതാ